നമുക്ക് എന്തായാലും മത്തി മസാല ഒന്ന് ഉണ്ടാക്കിയാലോ? മത്തിക്ക് മസാല കൂട്ടാൻ വേണ്ടി ഞാനൊരു ചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 സ്പൂണ് മല്ലിപ്പൊടി, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഞാനിവിടെ 1 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അനുസരിച്ചാണ് ഞാൻ മസാല എടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മസാല നമുക്ക് കോരി മാറ്റാം. ഇത് നമുക്ക് ഗ്രേവി കൂട്ടാൻ വേണ്ടിയാണ് ഞാൻ ശകലം മാറ്റി വെക്കുന്നത്. ഞാനിവിടെ 1 കിലോ മത്തിയാണ് വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. അത് വരഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മസാലയ്ക്കകത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിത് നല്ലപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ മസാലയെല്ലാം നമ്മൾ നല്ലപോലെ പുരട്ടി ഇനി ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. മീൻ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കോരി മാറ്റാം.
മത്തിയെല്ലാം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് വേണ്ട മസാല നമുക്കൊന്ന് കൂട്ടിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ, ഒരു രണ്ട് രണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മുമ്പേ മാറ്റി വെച്ച മസാല ചേർത്ത് കൊടുക്കാം. നമുക്കത് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മത്തി മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് താത്ത് വെക്കാം.
ಮತ್ತೆ ಅದರ ಬೇರುಗಳನ್ನು ಸ್ವಾಗತം ചെയ്യുന്നു.
ഞാൻ ബൈക്ക് വരാൻ.